നമ്മൾ നന്മ നിറഞ്ഞവളെന്ന് വിളിക്കുന്നതിന് പ്രധാനമായും ചൂണ്ടിക്കാട്ടപ്പെടുന്നത് മൂന്ന് കാര്യങ്ങളാണ്. പരിശുദ്ധ അമ്മയുടെ മൂന്ന് ശുശ്രൂഷകളാണ് പരിശുദ്ധ അമ്മയെ നന്മ നിറഞ്ഞവളെന്ന് വിളിക്കുന്നതിന് കാരണം. അതൊന്ന് പ്രസവ വീട്ടിലെ ശുശ്രൂഷയാണ്. പ്രസവ വീട്ടിലെ ശുശ്രൂഷ എന്ന് പറയുമ്പോൾ പരിശുദ്ധ അമ്മ എലിസബത്തിനെ ശുശ്രൂഷിച്ച കാര്യമാണ്. തന്നെ തന്നെ എളിമപ്പെടുത്തിക്കൊണ്ട്, പരിശുദ്ധ അമ്മയും പ്രഗ്നൻ്റാണ്, എലിസബത്തും പ്രഗ്നൻ്റാണ്. ഇവൾക്ക് ഒന്നാം മാസവും എലിസബത്തിന് ആറാം മാസവുമാണ്. അപ്രകാരം ഒരു സമയത്ത് നമ്മളിപ്പോൾ പറയുന്ന പറയാറുണ്ട്, ഒന്നാം മാസം രണ്ടാം മാസമൊക്കെ കൂടുതൽ ശ്രദ്ധിക്കണം, ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് നമ്മളറിയാതെ ബ്ലീഡിംഗ് ആയി അല്ലെങ്കിൽ സ്പോട്ടിംഗ് ആയി ബ്ലീഡിംഗ് ആയി ഒക്കെ കുട്ടി നഷ്ടപ്പെടാനായിട്ട് സാധ്യതയുള്ള മാസങ്ങളാണ് ആദ്യത്തെ മാസങ്ങൾ. പരമാവധി റെസ്റ്റ് എടുക്കണം. ഹല്ലേലൂയ. പക്ഷേ പരിശുദ്ധ അമ്മ ഓടുകയാണ് ഉദരത്തിൽ കുഞ്ഞിനെയുമായിട്ട്. സ്പോട്ടിങ് വന്നോട്ടെ, ബ്ലീഡിങ് വന്നോട്ടെ, എന്ത് വന്നോട്ടെ, അവൾ ഓടുകയാണ്, ശുശ്രൂഷിക്കാൻ വേണ്ടിയിട്ട് ഓടുകയാണ്. അവളുടെ ഉള്ളിലെ നന്മയാണ് പ്രിയപ്പെട്ടവരെ പ്രസവ വീട്ടിലെ ശുശ്രൂഷ. ആ ശുശ്രൂഷ അവൾ ചെയ്യുന്നത് പെറുപിറുത്തുകൊണ്ടും മുറുപിറുത്തുകൊണ്ടുമല്ല. ഓ, ഇങ്ങനെ ഒരു ശല്യം ദുരിതം വന്നിട്ടുണ്ട്, അങ്ങനെയല്ല, അങ്ങനെ ശുശ്രൂഷിക്കുന്നവരുണ്ട്, അങ്ങനെയല്ല. അവൾ ആനന്ദത്തോടുകൂടെ എൻ്റെ ആത്മാവ് എൻ്റെ കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു എന്ന് പറഞ്ഞ് സന്തോഷത്തോടുകൂടെ പരിശുദ്ധ അമ്മ ശുശ്രൂഷിച്ചു. ഒന്ന്. രണ്ട്, പരിശുദ്ധ അമ്മയുടെ കല്യാണ വീട്ടിലെ ശുശ്രൂഷയാണ്. കല്യാണ വീട്ടിൽ, കാനായിലെ കല്യാണ വീട്ടിൽ അമ്മയുടെ സാന്നിധ്യം, അമ്മ ആ വീടിനെ, ആ ഭവനത്തെ ശുശ്രൂഷിക്കുകയാണ്. അവർക്ക് വേണ്ടി അവൾ മധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കുകയാണ്. മൂന്നാമതായി പരിശുദ്ധ അമ്മ ശുശ്രൂഷ നടത്തുന്നത് ഒരു മരണ വീട്ടിലാണ്. ഏതാണ് ആ മരണവീട്? മനുഷ്യ സമൂഹമെന്ന് പറയുന്ന മരണവീട്. എന്താണ് മരണം? നമ്മളെല്ലാവരും പാപത്തിന് അടിമപ്പെട്ട് കഴിയുന്ന മരണം. ആ മരണ വീട്ടിലെ ശുശ്രൂഷ നടക്കുന്നത് ഉയർപ്പിൻ്റെ ശുശ്രൂഷയാണ്. ഇതാ ഈശോ കുരിശിൽ മരിക്കുന്നു. ഈശോ കുരിശിൽ മരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുരിശിൻ്റെ താഴെ കാൽവരിയിൽ അമ്മ നിന്നൊരു ശുശ്രൂഷ നടത്തുകയാണ്. ഈ മകനെ ലോകത്തിന് സമർപ്പിച്ചുകൊണ്ടുള്ള ശുശ്രൂഷ. അപ്പോൾ പറഞ്ഞു വരുന്നത് പരിശുദ്ധ അമ്മയുടെ പ്രസവ വീട്ടിലെ ശുശ്രൂഷ, അമ്മയുടെ കല്യാണ വീട്ടിലെ ശുശ്രൂഷ, അമ്മയുടെ മരണ വീട്ടിലെ ശുശ്രൂഷ. തന്നെ തന്നെയും തനിക്കുള്ളതും എല്ലാം കൊടുത്തുകൊണ്ടുള്ള ശുശ്രൂഷ. അങ്ങനെ അവൾ നന്മ നിറഞ്ഞവളായി മാറി. നമുക്ക് മുട്ടുകുത്താം.